പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തിനകത്തുള്ളതിനേക്കാൾ രാജ്യവിരുദ്ധർ പുറത്തില്ല. കാറ്റൻട്രി ആയിട്ട് നമുക്ക് പറയാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാം. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് ഇന്ത്യയോട് ശത്രുത? നമുക്കറിയാം. ഒരേ സമയത്ത് സ്പ്ലിറ്റായ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് നല്ല രൂപത്തിൽ പുരോഗതി പ്രാപിക്കുന്നു, ഒരു രാജ്യം സാമ്പത്തികമായി പുരോഗതി പ്രാപിക്കുന്നു, എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദത്തിൽ ഇടപഴകുകയും ചെയ്യുന്നു. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായി. ആരാദ്യം എത്തിയത്? ഇന്ത്യയാണ്. അഫ്ഗാനില്, പാകിസ്ഥാനില്, ബംഗ്ലാദേശില്, എവിടെ ഏത് രൂപത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും, പ്രകൃതി ദുരന്തങ്ങളാകട്ടെ അല്ലാത്ത രൂപത്തിലുള്ള ആക്രമണങ്ങളാകട്ടെ, എന്തുണ്ടായിരുന്നാലും ശരി, ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാരെന്ന് പറയുന്നത് പോലെ ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ പ്രവർത്തിക്കുന്ന ആർഷഭാരത സംസ്കാരം പിന്തുടരുന്ന ഇന്ത്യ ഒപ്പമുണ്ടാകും. ഇതിനു മുമ്പും ഇന്ത്യ ഭരിച്ചിട്ടുണ്ട് ഒരുപാട് പ്രധാനമന്ത്രിമാർ. അവരാരും ഈ രൂപത്തിൽ പേരെടുത്തിട്ടില്ല. ഇപ്പോ കേരളത്തിനൊരു ഗവർണർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായത് എങ്ങനെയാ? ഇപ്പോഴും ഗവർണർ ഉണ്ടല്ലോ, ആരിഫ് മുഹമ്മദ് ഖാൻ തന്റേതായിട്ടുള്ള വ്യക്തി മുദ്ര പതിപ്പിച്ചു ഈ കേരളക്കരയിൽ. യോ കളക്ടർ ഉണ്ടോ? നമുക്ക് മനസ്സിലായത് എങ്ങനെയാ? ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി, ഇതിനു മുമ്പും ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു കേന്ദ്രത്തില്, അമിത്ഷാ. യുപിക്ക് ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അതെ, ഒരു യോഗി ആദിത്യനാഥ്. ഇതിനു മുമ്പും ദേവേന്ദ്ര ഫട്നാവിസിന് പകരം അവിടെ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലില്ലേ, മഹാരാഷ്ട്രയിലില്ലേ? ഒരു ഹേമന്ത് ബിശ്വശർമ്മയാണോ ആദ്യമായിട്ട് അസമിൽ വന്നതൊരു മുഖ്യമന്ത്രിയായിട്ട്? അല്ല. അവർ ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തെ നാനാത്വത്തിൽ ഏകത്വത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നതിന്റെ പേരിലാണ് അവർക്ക് ആ രൂപത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനും ഒരു ചലനമുണ്ടാക്കാനും സാധിച്ചത്. അതുകൊണ്ടാണ് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ജയശങ്കർ, അജിത് ഡോവൽ, അതുപോലെ ലോകം വാഴ്ത്തപ്പെടുന്ന, ലോകമെണ്ണുന്ന ഒവൈസിയെ പോലെയുള്ള ആളുകൾ കിടുകിടെ വിറയ്ക്കുന്ന രൂപത്തിൽ യോഗി ആദിത്യനാഥും ഇടം പിടിച്ചത് എന്തുകൊണ്ടാണ്? അതെ, അവർ എന്താണോ ആ അധികാര കസേരയിൽ ഇരിക്കുമ്പോൾ അവർ ജനങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്നത് അത് കൃത്യമായ രൂപത്തിൽ പ്രാവർത്തികമാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അധികാര കസേര എന്തിനു വേണ്ടിയാണ് എന്ന് ബോധവാന്മാരായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അതിന് സാധിക്കുന്നുണ്ടോ എന്നതൊരു ചോദ്യമാണ്. ഇതിനു മുമ്പ് മൻമോഹൻ സിംഗ് മൗനി ബാബ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ത്യയുടെ. മൗനി ബാബ എന്താണ് ഈ രാജ്യത്തിനു വേണ്ടി ചെയ്തത്? 2013-ൽ ഏറ്റവും ഒടുവിലായി വഖഫ് ഭേദഗതി അടക്കം മുസ്ലിങ്ങൾക്ക് ചെയ്തു കൊടുത്തതിലൂടെ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുമായിരുന്നില്ലേ? ഇല്ലേ? അതുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ രാജ്യം വാഴ്ത്തും, ഓർമ്മിക്കും, സംശയമില്ല. ഇവിടെ നമുക്കറിയാം പഹൽഗാം ഭീകരാക്രമണം നടന്നത്. ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാനെ ജയ് വിളിക്കുന്നവരെ, പാകിസ്ഥാനെ അനുകൂലിക്കുന്നവരെ, പഹൽഗാം ഭീകരാക്രമണത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്നവരെയൊക്കെ അതാത് സംസ്ഥാന സർക്കാരുകൾ ഓരോ ലൊക്കാലിറ്റിയിലുമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് മനസ്സിലാക്കുകയും അറിയുകയും ചെയ്ത് പൊക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നൊരു മലയാളി പരനാറി മുഹമ്മദ് സനോഫ്, അവന്റെ പേരങ്ങനെയാണ്, പാകിസ്ഥാനെ ന്യായീകരിക്കുന്ന രാജ്യവിരുദ്ധന്റെ പേര് മുറിയന്റെ പേര് തന്നെയാകാനേ തരമുള്ളൂ. കാരണം തീവ്രവാദികളെല്ലാവരും ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. എല്ലാ ഇസ്ലാം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുന്നതിനു വേണ്ടി അൽ ഖ്വയ്ദയാണെങ്കിലും ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും സിറിയയിലെ ഐസിസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇനി അതല്ല പോപ്പുലർ ഫ്രണ്ടോ സിമിയോ എന്ത് തന്നെയായിരുന്നാലും ശരി, ഈ ഭീകരവാദ സംഘടനകളെല്ലാം ഇസ്ലാം മത തീവ്രവാദികളുടേതാണ്. എന്തിനു വേണ്ടിയാണ് അവരിത്തരം സംഘടനകൾ ഉണ്ടാക്കി നിലവിൽ വന്നിരിക്കുന്നത്?
ഇല്ല, അവിടെ
അവിടൊക്കെ വെള്ളമാണ്. അപ്പോ ഇവരുടെയൊക്കെ ലക്ഷ്യം ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരിക.
അള്ളാഹുവിന്റെ ഭരണത്തിന്റെ കീഴിലാക്കുക. പാകിസ്ഥാനെ വെള്ളപൂശുകയും പഹൽഗാം ഭീകരാക്രമണത്തെ ഒരു മതവുമായി യാതൊരു ബന്ധവുമില്ല എന്ന രൂപത്തിൽ ന്യായീകരിക്കുകയും പെയിന്റ് അടിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ഈ മുസ്ലിം തീവ്രവാദ വിഭാഗം മാത്രമായിരിക്കും. മറ്റുള്ളവർക്കൊക്കെ അറിയാം ഇതിനകത്ത് ജാതിയുണ്ട്, മതമുണ്ട്, യാതൊരു സംശയമില്ല. ഇതിനകത്ത് മതമുണ്ട് എന്നത് സത്യമാണ്. ലിംഗം നോക്കി പാൻഡൂരി അവർ മുറിഞ്ഞ ലിംഗക്കാരാണോ അല്ലേ എന്ന് നോക്കി കൊന്നിട്ട് അവനെ ന്യായീകരിക്കാനും ആ ഭീകരന്മാരെ എന്റെ സഹോദരനാണ് എന്ന് പറയാനും ഈ കേരളത്തിൽ നിന്നൊരു സനോഫിന് സാധിച്ചിട്ടുണ്ട്. ഒന്നാലോചിക്ക്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ സനോഫ് UP-യിലായിരുന്നെങ്കിൽ ഇന്ന് എന്ത് സംഭവിക്കുമായിരുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറ. UP-യിലായിരുന്നെങ്കിലോ, അതല്ല അസമിലായിരുന്നെങ്കിലോ, മഹാരാഷ്ട്രയിലായിരുന്നെങ്കിലോ, ഉത്തരാഖണ്ഡിലായിരുന്നെങ്കിലോ അവൻ ഇന്നിപ്പോൾ ബാക്കിയുണ്ടാകുമായിരുന്നില്ല. തീഹാർ ജയിലിലാണെങ്കിൽ പോലും ആ ജയിലിനകത്ത്, അതല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴിക്ക് UP-യിലാണെങ്കിൽ അവൻ വണ്ടി മറിയുകയോ മറ്റോ ചെയ്ത് ചത്തിട്ടുണ്ടാകുമായിരുന്നു. അതല്ലെങ്കിൽ ഈ രാജ്യവിരുദ്ധൻ എൻകൗണ്ടറിൽ തീർന്നിട്ടുണ്ടാകുമായിരുന്നു. ഈ സനോഫിന്റെ വീട് അഗ്നിക്കിരയായിട്ടുണ്ടാകുമായിരുന്നു. കാരണം സനോഫ് അത്രമാത്രം രാജ്യവിരുദ്ധതയാണ് ഈ കേരളത്തിലിരുന്നിട്ട് പറഞ്ഞത്. നമ്മൾ കണ്ടതാണ്, പല തവണകളിൽ കണ്ടതാണ്. ഇനിയും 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 കാണണം. എന്തിനാണെന്നറിയാമോ? ഇവൻ എന്തിനാണ്, ഇവൻ എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി. കേരളം എത്രമാത്രം ഇവർക്ക് സുരക്ഷിതമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ രൂപത്തിൽ ഒരു കമന്റ് ഇടാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ താഴെ വന്നിട്ട് ഇവന് സാധിച്ചത്. കേരളമായതുകൊണ്ടാണ്. UP-യിലാണെങ്കിൽ ഇന്നിവന്റെ തല ചിതറിത്തെറിച്ചിട്ടുണ്ടാകുമായിരുന്നു. വിടത്തില്ല ഇവനെ. മഹാരാഷ്ട്രയാണെങ്കിലും അസമാണെങ്കിലും ഉത്തരാഖണ്ഡാണെങ്കിലും അവിടെയൊക്കെ നട്ടെല്ലുള്ള ഭരണാധികാരികൾ ഭരിക്കുന്നു. രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ആളുകൾ ഭരിക്കുന്നു. അതുകൊണ്ട് ഇന്നവൻ ബാക്കിയുണ്ടാകുമായിരുന്നില്ല. കാണണം ഇനിയും. ഇവനെഴുതിയ കമന്റിന്റെ ഓരോ വാക്കുകളും ഒരു മലയാളിയും ഒരു രാജ്യസ്നേഹിയും മറക്കരുത്. മനസ്സിൽ ചില്ലിട്ട് ഫ്രെയിം ചെയ്തു വയ്ക്കണം ഈ വാക്കുകൾ. കണ്ടോ, രാജ്യത്തിന്റെ പുറത്തുള്ള ശത്രുക്കളെക്കാൾ അപകടകാരികളാണ് ഉള്ളിലുള്ള ശത്രുക്കൾ 100 വട്ടം. സംശയമില്ല. ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? അതായത് ലിംഗ പരിശോധന നടത്തി മുറിയനാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തി കൊന്നില്ലേ, അത് നന്നായെന്നവൻ പറയുക. കണ്ടോ, അവരൊരു അവാർഡും കൊടുത്തിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവൻ്റെ തന്തയും തന്തയുടെ തന്തയും കൂടി ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തുമെന്ന് ഇവൻ്റെ തന്തയും തന്തയുടെ തന്ത കുഴിയിൽ നിന്ന് വന്നിട്ട് അവനും കൂടി. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ച് തുപ്പുമെന്ന്. കാരണം മറ്റ് ലോകരാജ്യങ്ങളുടെ കൂടെ ഇവൻ മുന്നിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാനിയാണ്. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. കാശ്മീരിന്റെ അപകടം ഇവനും ഇവന്റെ തന്തയും കൂടെ പ്രതിരോധിക്കും അതിനെ. കാരണം കാശ്മീരികൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന കണ്ടിട്ട് ഇവന് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിങ്ങളെ സംരക്ഷിച്ചു കണ്ടോ, ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിക്കും, മറ്റെല്ലാവരെയും കൊല്ലണമെന്ന് കാലങ്ങളോളമായി കാത്തിരിക്കുകയാണെന്ന് വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഇരുമ്പ് ദിക്റുവിട്ടിട്ടെ ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. എന്റെയൊക്കെ ചിത്രമുണ്ടല്ലോ, മറക്കരുത്. മനസ്സിൽ ചില്ലിട്ട് വെക്കണം ഇവന്റെ ചിത്രം, ഫ്രെയിം ചെയ്തു വെക്കണം ഇവന്റെ ചിത്രം. സനോഫ് ആണെങ്കിലും സൺ ഓഫ് ആണെങ്കിലും ഇനിയും തന്തയില്ലാത്തവനാണെങ്കിലും പല തന്തയ്ക്കുണ്ടായവനാണെങ്കിലും പല തന്തയ്ക്ക് മക്കളുണ്ടാകില്ല എന്നറിയാം, പറഞ്ഞു പോകുന്നതാണ്. കേരളത്തിലായതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇത് രാജ്യവിരുദ്ധതയായതുകൊണ്ടും കേന്ദ്ര സർക്കാർ വ്യക്തമായ രൂപത്തിൽ ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നതുകൊണ്ടും പഹൽഗാം ഭീകരാക്രമണത്തെ രാജ്യവിരുദ്ധതയായിട്ട് തന്നെ കണ്ട് ഇതിനകത്ത് ജാതിയുണ്ട്, മതമുണ്ട്, വർഗമുണ്ട്, വർണ്ണമുണ്ട്, രാഷ്ട്രീയമുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ NIA കൃത്യമായിട്ട് ഇവരെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇത്തരക്കാരെ NIA തൂക്കുമെന്നറിയാം. പക്ഷേ കേരളത്തിന്റെ സംസ്ഥാന സർക്കാർ ഇവനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? NIA സ്വീകരിച്ചിട്ടുണ്ട്, അത് വേറെ. ഏതെങ്കിലും ഒരു സെക്യുലർ പാർട്ടിക്കാരനൊന്ന് അപലപിക്കുകയെങ്കിലും ചെയ്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കാരണം എന്താ? ഇത് മുസ്ലിം തീവ്രവാദിയാ, മുസ്ലിം വോട്ട് ബാങ്കാ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് സാധ്യമല്ല. മുസ്ലിങ്ങളുടെ തീവ്രവാദമാണെങ്കിൽ മുസ്ലിങ്ങൾക്കേ ഉള്ളൂ തീവ്രവാദം. അവരുടെ ഭീകരവാദമാണെങ്കിൽ, അവരുടെ രാജ്യവിരുദ്ധതയാണെങ്കിൽ, ഇത് മൂന്നും അവർക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ ഇടതു വലതു മേലാളന്മാർ, ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾ മതേതരന്മാരാണ്, സെക്യുലറിസ്റ്റുകളാണ്, രാജ്യത്തിനു വേണ്ടി എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ എതിർകക്ഷി മുസ്ലിം തീവ്രവാദിയാണെങ്കിൽ മിണ്ടില്ല, അവർ മൃദു സമീപനം സ്വീകരിക്കും. അതുകൊണ്ടാണ് നമുക്കിത് നിങ്ങളെ ഇടയ്ക്കിടെ റിമൈൻഡ് ചെയ്യേണ്ടി വരുന്നത്. കാനഡയിലിരുന്ന് ഒരുത്തി എത്ര കാലമായി ഇന്ത്യ വിരുദ്ധതകൾ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്കെതിരെ നിരന്തരം കുരച്ചുകൊണ്ടിരിക്കുന്ന കാനഡ അമ്മായിയെ കേരളം വിചാരിച്ചാൽ പൂട്ടാൻ കഴിയില്ലേ? ഈ രാജ്യത്തെ സേവിക്കുന്നവരാണെങ്കിൽ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധിക്കും, സാധിച്ചിരിക്കണം. ഇവൻ്റെ തലയിന്ന് ബാക്കി ഉണ്ടാകുമായിരുന്നില്ല യോഗി ആദിത്യനാഥിന്റെ നാട്ടിലിരുന്നിട്ടാണ് ഇവൻ ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ. സിദ്ദീഖാപ്പൻ എന്ത് സംഭവിച്ചു? ഹത്രാസ് കലാപത്തിൽ പോകുകയാണെന്ന് പറഞ്ഞു പോയതാ. അഴിമുഖം പത്രത്തിന്റെ എഡിറ്ററാ, ഓൺലൈൻ വാർത്ത ചെയ്യാനെന്ന് പറഞ്ഞു പോയതാ. ഹിറ്റ് ലിസ്റ്റിന്റെ ആളായിരുന്നു, ഹിറ്റ് സ്ക്വാഡിന്റെ നേതാവായിരുന്നു സിദ്ദീഖാപ്പൻ. അഴി എണ്ണുക. ഇടയ്ക്ക് ജാമ്യത്തിലിറങ്ങി, പിന്നെയും പിടിച്ചു പൂട്ടി. തീവ്രവാദത്തോടും തീവ്രവാദികളോടും ഭീകരവാദത്തോടും ഭീകരവാദികളോടും ഒരു രൂപത്തിലും മൃദു സമീപനം സ്വീകരിക്കാത്ത സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ ഒരു തീവ്രവാദിക്കും തലപൊക്കാൻ കഴിയില്ല. പക്ഷേ കേരളമാകട്ടെ ഇവർക്ക് വളക്കൂറുള്ള മണ്ണായി മാറുന്നു എന്ന് അടിക്കടി തെളിയിച്ചു കൊണ്ടിരിക്കുക. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് 13ഓളം സംസ്ഥാനങ്ങളിൽ റെയ്ഡ് നടന്നു. ഒറ്റ സംസ്ഥാനത്ത് മാത്രമേ, സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, കേരളത്തിൽ മാത്രമാണ് ഒരു ഹർത്താൽ ഉണ്ടായിരുന്നത്. ഉത്തരാഖണ്ഡ് അടക്കം എത്രയോ സംസ്ഥാനങ്ങളിൽ റെയ്ഡ് നടന്നു. പഞ്ചപുച്ഛമടക്കി അടങ്ങിപ്പോയിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. പക്ഷേ കേരളത്തിലോ അഴിഞ്ഞാടി റെയിൽവേകൾ തകർത്ത്, എയർപോർട്ടുകൾ ഉപരോധിച്ച്, സാധാരണക്കാരൻ്റെ ജീവിക്കാനും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച്, പോലീസ് വാഹനങ്ങളും മീഡിയ വാഹനങ്ങളും ഒക്കെ അടിച്ച് തകർത്ത് ഏതൊക്കെ രൂപത്തിൽ പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും ഭീകരതകളും സൃഷ്ടിക്കാമോ അതൊക്കെ അവർ ചെയ്തു. ഏറ്റവും ഒടുവിൽ അവർ ചെയ്തതിനെല്ലാം, അവർ നശിപ്പിച്ചതിനൊക്കെ കോടതി ഒരു നഷ്ടപരിഹാരം ഈടാക്കി 5 കോടി 20 ലക്ഷം രൂപ. ഇവരുടെ സ്ഥാവര ജംഗമമൊക്കെ പൊക്കിക്കൊണ്ട് പോയത് കൊണ്ടാണ് SDPIയുടെ റെയ്ഡിൽ ഇവർ മിണ്ടാതിരുന്നത്. പിന്നീടൊരു ഹർത്താൽ ചെയ്യാനുള്ള ധൈര്യം ഇവർക്കില്ലാതെയായി. അതാരെടുത്ത തീരുമാനമാണ്? കേന്ദ്ര സർക്കാർ എടുത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെങ്കിലും വന്നത്. അതേപോലും കേരളത്തിൽ ഇവർക്ക് വളക്കൂറുള്ള മണ്ണാണ് എന്ന് ഇവർക്ക് തന്നെ അറിയാം. നന്ദി.